ഹായ്, നമ്മൾ ഇന്നലെ ഒരു ബുക്കിന്റെ റിവ്യൂ പറയാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് അതിന്റെ ബുക്കിന്റെ റിവ്യൂ ആണ്. അദൃശ്യ മുറിവുകൾ എന്നാണ് ബുക്കിന്റെ പേര്. വിഷ്ണു ലാൽ സുധ അതാണ് ഇതിന്റെ ഓതർ. മാൻകൈൻഡ് ലിറ്ററേച്ചർ ആണ് ഇതിന്റെ പബ്ലിക്കേഷൻസ്. ഈ ബുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു പ്രദേശത്ത് നടക്കുന്ന അടുപ്പിച്ചടുപ്പിച്ച് നടക്കുന്ന കുറെ ആത്മഹത്യകൾ, അതിന്റെ കാരണം അന്വേഷിക്കുന്ന ഒരു പോലീസ് ഓഫീസറുടെ കഥയാണ് ഈ ഈ പുസ്തകത്തിലുള്ളത്. നമ്മളിത് വായിച്ചു തുടങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കര ഉദ്വേഗത്തോടു കൂടി ഞാനിങ്ങനെ വായിച്ചു തുടങ്ങിട്ടോ. പക്ഷെ ഇതിന്റെ മുഖവുരയിൽ പറയുന്നുണ്ട്, സാധാരണ ഒരു എഴുത്തുകാരൻ ഒരു കഥ എഴുതുമ്പോൾ കുറച്ച് നാൾ അത് മനസ്സിൽ കൊണ്ട് നടന്നിട്ട് പിന്നെയാണ് അത് പേപ്പറിലേക്ക് പകർത്തുക. ഇദ്ദേഹം ഈ കഥ എഴുതിയത് അങ്ങനെയല്ല പറയാം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എനിക്കത് കേട്ടപ്പോ. ആഹ് ഇത് ഒറ്റ ദിവസം കൊണ്ടൊരു അധ്യായം എഴുതുന്നു, ഒരു കുറച്ച് പോർഷൻ എഴുതുന്നു, എവിടെ നിർത്തണമെന്ന് തോന്നുന്നു അവിടെ വെച്ച് നിർത്തുന്നു, എഴുതി മതി എന്ന് തോന്നുന്നിടത്ത് വെച്ച് നിർത്തുന്നു, അതൊരു ഒന്നാമത്തെ അധ്യായം എന്നുള്ള പോലെ മാറ്റി വെക്കുന്നു. എന്നിട്ട് അതൊരു സുഹൃത്തിന് വായിക്കാൻ കൊടുക്കുന്നു. അപ്പൊ സുഹൃത്ത് അത് വായിച്ചിട്ട് ഓക്കെയാണ്, ആൾക്കത് സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയപ്പോ ഇതിന്റെ അടുത്ത പോർഷൻ എന്തായിരിക്കും എന്ന് ഓദർ ആ സുഹൃത്തിനോട് ചോദിക്കുകയാണ്. അപ്പൊ അയാൾ അയാളുടെ ഊഹങ്ങൾ പറയാ. ആ ഊഹങ്ങൾ പറയുന്നത് തെറ്റിച്ചുകൊണ്ടാണ് അദ്ദേഹം അടുത്ത പോർഷൻ എഴുതുന്നത്. അതായത് ആ സുഹൃത്തിന്റെ അഭിപ്രായത്തിന് മേലെ വരണം എന്ന് വിചാരിച്ചുകൊണ്ട് എഴുതുന്ന ഒരു കഥ, അല്ലാതെ ഇത് പ്രിപ്പയർ ചെയ്ത് ഇങ്ങനെ വരണം എന്ന് വിചാരിച്ചിട്ട് എഴുതുന്നതല്ല അത്രേ. അതിന്റെ ഒരു രസം ഈ ബുക്കിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ആലോചിച്ചെന്താ വെച്ചാ, ഇതിന്റെ ഇപ്പൊ ഇതിൽ വന്നിട്ടുള്ള ട്വിസ്റ്റുകളുടെ തൊട്ട് താഴെ വരെ ആ സുഹൃത്ത് ഊഹിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ സുഹൃത്തിന്റെ ചിന്താശേഷി ഭയങ്കര ബഹുരസാണെന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. എന്തായാലും ഇതില് നിങ്ങൾ വിചാരിക്കുന്ന ട്വിസ്റ്റുകൾ ഒന്നും തന്നെയല്ല, നിങ്ങൾ വിചാരിക്കാത്ത തികച്ചും അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളാണ് ഇതിലുള്ളത്. ഇതിന്റെ ക്ലൈമാക്സും ഇതിന്റെ ഇതിന്റെയൊക്കെ ഈ ആത്മഹത്യകളുടെയൊക്കെ ഒരു ഒരു മൊത്തത്തിൽ വരുന്ന കാര്യങ്ങളും ഒക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്തായിരിക്കും. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ബുക്ക് വായിച്ചാൽ നിങ്ങൾക്ക് നിരാശപ്പെടില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പ്. ഞാൻ എന്റെ വായനയുടെ രീതി വെച്ച് ഞാൻ ഇത് ഒറ്റ ദിവസം കൊണ്ട് വായിച്ചു. ഒരു ത്രില്ലർ സിനിമ കാണുന്ന ഒരു ഫീല് ഈ പുസ്തകത്തിനുണ്ടായിരുന്നു. അതിനൊരു കാരണം കൂടിയുണ്ട്. ഇദ്ദേഹം ഈ ഓദർ ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അതിന്റെ പേരിലായിരിക്കും ഈ പുസ്തകത്തില് ആ ഒരു ഇൻഫ്ലുവൻസ് വന്നിട്ടുള്ളത്. ഈ സിനിമ കാണുന്ന ഒരു ഫീല് നമുക്ക് പല ഭാഗത്തും ശരിക്കും അതിങ്ങനെ പിക്ചറൈസ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ് കുറെ ഭാഗങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ശരിക്കും ഇത് വായിക്കുകയാണെന്നല്ല, നമ്മളിത് കാണുകയാണ് എന്ന് തന്നെ നമുക്ക് തോന്നും. അങ്ങനെ അത്രയും ഭംഗിയായിട്ട് ഇത് എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇനിയിപ്പോ ഇതിന്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ചില ഭാഗങ്ങളിൽ, അതായത് കുറച്ച് ഹിസ്റ്റോറിക്കൽ പാട്ടൊക്കെ വരുന്നുണ്ട് ഈ പുസ്തകത്തിൽ. അത് വായിച്ചപ്പോ ഇത്രയും അധികം ഹിസ്റ്ററി ഇതിൽ ഉൾപ്പെടുത്തേണ്ടിയിരുന്നോ, ഇത് കുറച്ചും കൂടി ഒന്ന് ചുരുക്കി പറയായിരുന്നില്ലേ എന്ന് എനിക്ക് തോന്നി. അതായത് കുറെ ഭാഗങ്ങളൊക്കെ വായിച്ചെത്താത്തതുപോലെ തോന്നി. ചിലപ്പോൾ എനിക്ക് അടുത്ത പോർഷൻ അറിയാനുള്ള എൻ്റെ ഭയങ്കരമായ ത്വര കൊണ്ട് ചിലപ്പോൾ എനിക്കിത് വായിക്കാൻ മുഷിപ്പ് തോന്നിയതായിരിക്കാം. അല്ലാ അല്ലാതെ വെച്ച് നോക്കിയാൽ ചിലപ്പോൾ അത് കറക്റ്റ് ആയിരുന്നിരിക്കും. പക്ഷെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് അടുത്ത ഭാഗം അറിയാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്കിത് വായിച്ചപ്പോൾ കുറച്ച് ലാഗായി പോയോ എന്ന് തോന്നി. അത് മാത്രമേ എനിക്കിതിലൊരു ഡ്രോബാക്ക് ആയിട്ട് പറയാനുള്ളൂ. ക്ലൈമാക്സ് ഒക്കെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കില്ല കേട്ടോ. അങ്ങനത്തെ ഭയങ്കര ട്വിസ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലൈമാക്സ് ആണ് ഇതിന് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ ബുക്ക് നിങ്ങളെ നിരാശപ്പെടുത്തില്ല. നിങ്ങൾ വിചാരിച്ചതിനെക്കാട്ടും ഒരുപാട് ട്വിസ്റ്റുകളുള്ള നല്ല നല്ലൊരു പുസ്തകമാണ്. നല്ലൊരു സിനിമ കാണുന്ന ഒരു ഫീലിന് നിങ്ങൾക്കിത് വായിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണ്. ഇത് മൂന്നാമത്തെ എഡിഷൻ ആണ് കേട്ടോ. ഈ പുസ്തകത്തിന്റെ മൂന്നാമത്തെ എഡിഷൻ ആണ്. അപ്പൊ ഒരു പുസ്തകം മൂന്ന് എഡിഷനൊക്കെ ഇറങ്ങാന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഊഹിക്കാം ഇത് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഈ ബുക്ക് അയച്ചു തന്നു. എനിക്ക് ഈ ഓതറിനെ പരിചയമില്ല, പക്ഷെ എനിക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടാൽ കൊള്ളാന്നുണ്ട്. ഈ ബുക്ക് വായിച്ചപ്പോൾ എനിക്ക് അദ്ദേഹത്തെ പരിചയപ്പെട്ടാൽ കൊള്ളാന്നുണ്ട്. ഇത് ആ സുഹൃത്ത് അയച്ചു തന്നിട്ട് ഇതിന്റെ ഒരു റിവ്യൂ ചെയ്യോ എന്ന് ചോദിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ബുക്ക് റിവ്യൂ ചെയ്ത് കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ബുക്ക് എനിക്ക് അയച്ചു തരാവുന്നതാണ്. എൻ്റെ അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് റിവ്യൂ നമ്മൾ ഞാൻ ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ബുക്ക് അയച്ചു തന്നാൽ ഞാൻ തീർച്ചയായിട്ടും റിവ്യൂ ചെയ്യുന്നതാണ്. ബുക്ക് വായിക്കൽ എനിക്ക് ഭയങ്കര ക്രേസ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ബുക്കിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളിത് വാങ്ങി വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും റിഗ്രറ്റ് ഒന്നും ആവില്ല, ഉറപ്പായിട്ടും ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബുക്ക് റിവ്യൂ. ഇനി ഇതുപോലെ ബുക്കുകൾ റിവ്യൂ ചെയ്ത് ഞാൻ ഇനിയും വരും. Thank you.